മേക്ക് ഓവർ ട്രെൻഡാവുന്ന കാലമാണ് ഇത്. അഭിനയ നേതാക്കളിൽ പ്രത്യേകിച്ചും. അതിനായി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന താരങ്ങളുടെ ഫോട്ടോകളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. താങ്കൾക്കുണ്ടായ മേക്ക് ഓവർ മാറ്റങ്ങൾ അവർ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ നടി ഖുശ്ബു സുന്ദറിന്റെ ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഫോട്ടോയിൽ മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടിയായി പോസ് ചെയ്യുന്ന ഖുശ്ബുവിനെയാണ് ഫോട്ടോകളിൽ കാണുക. ഉള്ളിൽ നിന്ന് വരുന്നതാണ് സൗന്ദര്യം എന്ന കുറിപ്പോടെയാണ് താരം തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇതാണോ അമ്പത്തഞ്ചുകാരിയായ ഖുശ്ബു എന്നാണ് പലരും അത്ഭുതത്തോടെ ചോദിക്കുന്നത്. പല ഫോട്ടോകളിലും ഒറ്റനോട്ടത്തിൽ ഖുശ്ബുവാണെന്ന് മനസ്സിലാകാത്തതാണ് ഈ ചോദ്യത്തിന് കാരണം. ഖുശ്ബുവിന്റെ മേക്ക് ഓവറിനെ ഒരു വിഭാഗം പ്രശംസിക്കുമ്പോൾ പരാതികളുമായി ആരാധകരും രംഗത്തെത്തുന്നുണ്ട്. ഭയങ്കരമായി മെലിഞ്ഞു പോയെന്നും പണ്ടത്തെ ആ പ്രസരിപ്പില്ലാതെ കാണാൻ ലുക്കില്ലെന്നും അവർ പറയുന്നു. എങ്ങനെയാണ് മാറിയെന്നും എന്തെങ്കിലും അസുഖമാണോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ഖുശ്ബു ഒരു സർജറിക്ക് വിധേയമായിരുന്നു. അതിനുശേഷം വന്ന ആരോഗ്യ മാറ്റമാണോ ഇതെന്ന് ചോദിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ഒമ്പത് മാസം കൊണ്ട് താൻ ഇരുപത് കിലോ ഭാരം കുറച്ചുവെന്ന് ഖുശ്ബു തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്.